Jammu Kashmir കിഷ്ത്വാറിലെ മേഘവിസ്ഫോടനത്തിൽ മരണം 60 കടന്നു. പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പ്രധാനമന്ത്രി ജമ്മുകശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെയും ലഫ്റ്റനന്റ് ഗവർണറെയും വിളിച്ച സ്ഥിതി വിലയിരുത്തി. ദില്ലി അടക്കം ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ ശക്തമായ മഴ തുടരുകയാണ്. ആദിൽ പാലോട് വിവരങ്ങളുമായി. അതിൽ കിഷ്ത്വാറിൽ മേഘവിസ്ഫോടനം, വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയാണ്. മഴ പലയിടത്തും അതിശക്തമാണ്. എന്താണ് ഇപ്പോൾ നാശനഷ്ടത്തിന്റെയൊക്കെ കണക്ക്? മരണം 60 കടന്നിരിക്കുന്നു.
സ്മൃതി, അതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. 1000 പേർ ഈ അപകടമുണ്ടാകുമ്പോൾ കിഷ്ത്വാറിലെ ഈ അപകട മേഖലയിൽ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് പ്രാഥമികമായി വിലയിരുത്തലായി ജില്ലാ ഭരണകൂടം അറിയിക്കുന്നത്. നിരവധി ആളുകളെ, നൂറുകണക്കിന് ആളുകളെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞു. 200 പേരെ ഇനിയും കണ്ടെത്താനുണ്ട് എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടത്തിന്റെയും ദുരന്ത നിവാരണ സേനയുടെയും കണക്ക്. സൈന്യത്തിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാപ്രവർത്തനമാണ് കിഷ്ത്വാറിൽ പുരോഗമിക്കുന്നത്. ദുർഘടമായ ഭൂപ്രകൃതിയും ഒപ്പം മോശം കാലാവസ്ഥയും വലിയ വെല്ലുവിളിയാണ് ഈ രക്ഷാപ്രവർത്തനത്തെ ബാധിക്കുന്നു എന്നുള്ള വിവരം കൂടി പുറത്തുവരികയാണ്. അതിനിടെ പ്രധാനമന്ത്രി ജമ്മുകാശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെയും ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയെയും വിളിച്ച് ആവശ്യമുള്ള കേന്ദ്ര സഹായം നൽകുമെന്ന വാഗ്ദാനവും ഉറപ്പും നൽകിയിരുന്നു. സ്ഥിതി വിലയിരുത്തി എന്നുള്ളത് പ്രധാനമന്ത്രിയുടെ ഓഫീസ് തന്നെ അറിയിക്കുകയും ചെയ്യുന്നു. ഏതായാലും ദില്ലിയിലും സമാനമായി കനത്ത മഴ അവിടെ ജമ്മുകാശ്മീരിൽ ഒരു ഭാഗത്ത് ഇപ്പോഴും മഴ തുടരുന്നു. ഹിമാചൽ പ്രദേശ്, ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ്, ദില്ലി അടക്കമുള്ള ഭാഗങ്ങളിൽ ഇപ്പോഴും മഴ തുടരുകയാണ്. ദില്ലിയിൽ അല്പസമയമായി മഴയ്ക്ക് ശമനമുണ്ട്. ഏതായാലും മഴ തുടരും. 17-ാം തീയതി വരെ മഴ തുടരും എന്നുള്ള മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഈ സംസ്ഥാനങ്ങളിൽ നൽകിയിരിക്കുന്നത്. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ നൽകിയത്.